ഞാൻ എൻ്റെ ഒരു കസ്റ്റമർ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ധൃതി പിടിച്ചിട്ട് പോകുന്ന പോക്കായിരുന്നു. കാൽടെക്സ് സിഗ്നലിൻ്റെ അടുക്ക് എത്തിയപ്പോൾ ഹിന്ദിക്കാർ അവിടുന്ന് വണ്ടി ക്ലീൻ ചെയ്യുന്ന കണ്ടു, ആ വണ്ടീൻ്റെ ഗ്ലാസ്. അപ്പോൾ മുന്നേ ഒരു തവണ എനിക്കിതേ അനുഭവം ഉണ്ടായിട്ട് അവർ എന്തോ ലോഷനിട്ട് തുട തുടക്കാൻ വേണ്ടി നോക്കി, അപ്പോഴേക്ക് സിഗ്നൽ തുറന്നു. ഞാൻ മുന്നോട്ട് പോയപ്പോൾ പിന്നെ തിരിച്ചു വരുമ്പം കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് എനിക്ക് മുന്നിലുള്ള വിഷനൊന്നും കാണാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംഭവം എൻ്റെ കാറിന് വേണ്ട എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് വരുമ്പം തന്നെ വേണ്ട വേണ്ട എന്ന് അവനോട് പറയുന്നുണ്ട്. പറഞ്ഞ് നോ നോ എന്ന് പറയുമ്പോൾ തന്നെ അവൻ എന്നെ ആകെ എന്തോ ഒരു വല്ലാത്തൊരു പേടിപ്പിച്ചിട്ടൊരു അടിക്കാൻ പോകുന്ന പോലെ ആയിരുന്നു കാണിച്ചത്. അപ്പം അത് കണ്ട് എനിക്ക് കുറച്ച് ഭയം ഉണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങനത്തെ ഒരു മുഖഭാവമായിരുന്നു. പിന്നെ അപ്പോഴേക്ക് സിഗ്നൽ തുറന്നു. സിഗ്നൽ തുറന്നു കഴിഞ്ഞപ്പോൾ വണ്ടി മുന്നോട്ടെടുത്ത് പിന്നെ എനിക്കൊന്നും പ്രതികരിക്കാനും പറ്റുന്നില്ലായിരുന്നു. അവരെ കൂടെയുള്ള സ്ത്രീ ആണെങ്കിൽ ഒരു വല്ലാത്തൊരു എന്താ ഇൻസൾട്ടിങ് ആയിട്ടുള്ളൊരു ഒരു ആക്ഷൻ കൈകൊണ്ട് കാണിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ വണ്ടി കുറേ മുന്നോട്ട് എടുത്തിട്ട് നിർത്തി പിങ്ക് പോലീസിനെ വിളിച്ചു. പിങ്ക് പോലീസിനെ വിളിച്ചിട്ട് പിങ്ക് പോലീസ് പറഞ്ഞു, നമ്മൾ പോയി നോക്കാം, സാധാരണ ഇങ്ങനെ പോക്കുണ്ട്, നമ്മളെ കാണുമ്പോൾ അവർ വണ്ടിയും കൊണ്ട് നമ്മളെ കാണുമ്പോൾ അവർ ഓടി മറിയുന്നാ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഭർത്താവിനോട് ഈ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കണം, കാരണം അവൻ്റെ മുഖഭാവം തന്നെ കാണുമ്പോൾ ഒരു വല്ലാത്ത ക്രൂരത തോന്നുന്നു, ഭാവിയിൽ ഇതുപോലുള്ള അവരന്മാരാണ് പല കുറ്റകൃത്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കാത്ത ടീമാവുന്നത്, എന്തായാലും നീ പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കിട്ടിയപ്പോൾ ഞാൻ തിരിച്ച് വന്ന് വരുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി പരാതി എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴേക്ക് അവരെ പിടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞില്ല. രാത്രി എസ് ഐ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു പിടിച്ചിനി, അവനിനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം സത്യമാണെങ്കിൽ അതിൽ വല്ല നീതിയും ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും പ്രതികരിക്കണം. നമ്മൾ പ്രതികരിക്കാതെ അവർ പറയട്ടെ ഇവർ പറയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ളവർക്കൊരു വളമായിട്ട് മാറുകയോ ചെയ്യുക. ഒന്നോ രണ്ടോ പേരിങ്ങനെ പ്രതികരിച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് പ്രതികരിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ തെറ്റ് കാണുമ്പം നമ്മളെ ഭാഗത്ത് ന്യായമാണെന്ന് കണ്ടാൽ നമ്മൾ തീർച്ചയായും പ്രതികരിക്കണം ഇതിനെതിരെ.
വേണ്ട. നോ.